സ്തോത്രം. ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, അല്പസമയം ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. സുവിശേഷ നിമിത്തം വിളിക്കപ്പെടുന്ന തൻ്റെ ജനത്തിൻ്റെ അല്ലെങ്കിൽ വ്യക്തികളുടെ വിദ്യാഭ്യാസമോ യോഗ്യതയൊന്നും ദൈവം നോക്കുന്നില്ല. ഏത് ജോലിക്കാരനാണെന്നും ദൈവം നോക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ അരികിൽ വരുമ്പോൾ ദൈവം പറയുന്ന വചനങ്ങൾ, ആലോചനകൾ ഏറ്റെടുത്ത് ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വേല സംബന്ധിച്ചുള്ള കർത്തവ്യം നിറവേറൂ. ഇത് ബുദ്ധിയുടെ ഉപദേശമല്ല, ആത്മീയ ഉപദേശമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ ഒരു വേലയാണ് സുവിശേഷ വേല. അത് നമ്മൾ നന്നായി ചെയ്യുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് നടക്കുന്ന കർത്താവിൻ്റെ വേലയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പല വിധത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആത്മീയ ലോകത്തിൽ വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. സംഭാഷണത്തിലൂടെയും ഒക്കെയാണ് അങ്ങനെ വേർതിരിച്ച് മനുഷ്യനെ നിർത്തി ദൈവത്തിൻ്റെ വചനം ഒതുക്കി ദുരാലോചനകളിൽ പറഞ്ഞ് പഠിപ്പിക്കുന്ന അനേക ആൾക്കാർ ഈ ആത്മീയ ലോകത്തുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ മനുഷ്യൻ ചേർത്ത് നിൽക്കാൻ കഴിയില്ല. മറിച്ചു ദൈവം തന്നെയാണ് ഇതൊക്കെ നിയന്ത്രിക്കുകയും സ്റ്റോപ്പ് ചെയ്യേണ്ട സ്ഥാനത്ത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാ